കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് നെന്മാറ block വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു.
വാർഷിക ജനറൽ ബോഡി യോഗം ലീഗ് ജില്ലാ committee organising secretary U L Mathew ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ വിമുക്ത ഭടൻ എന്തെങ്കിലും ഒരു പ്രശ്നം എവിടെ നേരിട്ടാലും കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും ഒരേ സമയം ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു സംഘടനയും നമ്മുടെ ഈ സ്റ്റേ- കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് മാത്രമാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മയിലിരിക്കട്ടെ. നമ്മുടെ ഈ സംഘടന ഇന്ന് നമ്മൾക്ക് കിട്ടുന്ന പെൻഷൻ ആനുകൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഇത്രയും പോയിട്ട് ഇതിന്റെ പത്ത് ശതമാനം പോലും കമ്മി പെൻഷൻ ഇല്ലായിരുന്ന അവസരത്തിൽ നമ്മുടെ സീനിയേഴ്സ് ആയിരിക്കുന്ന ആൾക്കാര് ഈ സംഘടനയെ പടുത്തുയർത്തി എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ സംഘടനയുടെ പുരോഗതിക്ക് വേണ്ടിയും ഉന്നമനത്തിനു വേണ്ടി മാത്രമായിരിക്കണം നമ്മുടെ ഈ സംഘടനയിലെ ഓരോ പ്രവർത്തകരും പ്രവർത്തിക്കുവാൻ പ്രവർത്തിക്കേണ്ടത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഈ സംഘടനയ്ക്ക് മാത്രമേ ആസ്ഥാന മന്ദിരങ്ങൾ ഒരുവിധം മിക്ക സ്ഥലങ്ങളിലും സ്വന്തമായ സ്ഥാപനങ്ങൾ, അതാ- ആസ്ഥാന മന്ദിരങ്ങളുണ്ട്. അതും നമ്മുടെ ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ശക്തമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ പരമ തെളിവാണ്.
ലീഗ് നെന്മാറ ബ്ലോക്ക് പ്രസിഡന്റ് എം ചന്ദ്രൻ അധ്യക്ഷനായി. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നെന്മാറ ശാഖ മാനേജർ പി ശ്യാംസുന്ദർ, എസ് നടരാജൻ, രാധാശാന്തകുമാർ, സുമതി കണ്ടൻ, ഉമാപാർവതി, ഗീതാചന്ദ്രൻ, ഇ കെ രജനി എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.